നേതൃനിരയെ പൊളിച്ചെഴുതി അടുത്ത തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ് Congress. K P C C president സ്ഥാനത്തേക്ക് കണ്ണൂരുകാരനായ സണ്ണി ജോസഫിനെ ഇറക്കിയാണ് കോൺഗ്രസ് പോർക്കളത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. സ്ഥാനമൊഴിയുന്ന കെ പി സി സി മുൻ അധ്യക്ഷൻ കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും എം എം ഹസനും ലഭിക്കാത്ത കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്വം കെ സുധാകരന് ലഭിച്ചതുകൊണ്ടാകാം ഇത്തവണ വലിയ പൊട്ടിത്തെറികളോ അഭിപ്രായ ഭിന്നതകളോ ഇല്ലാതെ നേതൃമാറ്റം സംഭവിച്ചത്. ആർക്കും എതിർപ്പ് പറയുവാൻ തക്ക കുറ്റങ്ങളോ അപസ്വരങ്ങളോ പ്രകടിപ്പിക്കാത്ത സണ്ണി ജോസഫിനെ ലഭിച്ചത് കോൺഗ്രസിന് ഭാഗ്യമോ നിർഭാഗ്യമോ? നേതൃമാറ്റം കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുമോ? Peravoor M L A Sunny Joseph K P C C അധ്യക്ഷൻ, അടൂർ പ്രകാശ് എം പി പുതിയ U D F convener, M L എമാരായ P C Vishnunath, A P Anilkumar, Shafi Parambil M P എന്നിവർ വർക്കിംഗ് പ്രസിഡന്റുമാർ. പരിചയസമ്പന്നത, യുവത്വം, സമുദായ സമവാക്യം എന്നിവയെല്ലാം പരിഗണിച്ചാണ് ഇത്തവണ നേതൃമാറ്റം. കോൺഗ്രസിൽ വന്ന തലമുറ മാറ്റത്തിൽ ഇത്തവണ എല്ലാവരും സംതൃപ്തരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രമേശ് ചെന്നിത്തലയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കുമ്പോൾ അസംതൃപ്തിയോടെയായിരുന്നു രമേശ് ചെന്നിത്തല അവിടെ നിന്നും ഇറങ്ങിയത്. അപസ്വരങ്ങൾ ഒന്നും തന്നെ പുറത്തു കേൾപ്പിക്കാതെയാണ് ഇപ്രാവശ്യം മാറ്റം ഉണ്ടായിരിക്കുന്നതെന്നതും വലിയ കാര്യമാണ്. കോൺഗ്രസിന് ഇത്തവണ ജീവൻ മരണ പോരാട്ടമാണ്. പിണറായി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ കയറിയാൽ കിണഞ്ഞു പരിശ്രമിച്ചാൽ പോലും കോൺഗ്രസിനൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് പാർട്ടിക്ക് പുറത്തുള്ളവരെ പോലെ തന്നെ ഉള്ളിലുള്ളവർക്കും അറിയാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വെല്ലുവിളിയാണ്. പൊതുവെ സൗമ്യശീലനും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാത്ത നേതാവുമായ സണ്ണി ജോസഫിനെ നേതൃനിരയിലേക്ക് ഇറക്കിയതിനു പിന്നിലെ ഒരു കാരണം ഇതാവാം. നേതൃമാറ്റത്തിൽ ഒരു കപട ആവരണമില്ലേയെന്ന് ചിന്തിക്കുന്നവരും വിരളമല്ല. വഖഫ്, J B Koshy commission report എന്നിവ കൊണ്ടെല്ലാം കോൺഗ്രസിൽ നിന്ന് അകന്നു കഴിയുന്ന ക്രിസ്ത്യാനികളെ ആകർഷിക്കുവാൻ മനഃപൂർവ്വം സണ്ണി ജോസഫിനെ കൊണ്ടുവന്നതാണെന്നും ചിലർ വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികളുടെ കോൺഗ്രസ് വിരുദ്ധത ഇതോടെ മാറുമെന്ന് ഇക്കൂട്ടർ കരുതുന്നു. എന്നാൽ വഖഫ് പോലുള്ള വിഷയങ്ങളിൽ മതേതരത്തിന് എതിരായ നിലപാടായിരുന്നു കോൺഗ്രസ് സ്വീകരിച്ചത്. ഭാരതീയ മെത്രാൻ സമിതിയും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും പാർലമെന്റിൽ മതേതര വിശ്വാസങ്ങൾക്ക് കൂട്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും നിഷ്കരണം തള്ളിക്കളഞ്ഞത് കേരളത്തിലെ ക്രിസ്ത്യാനികൾ മറന്നിട്ടില്ല. ക്രിസ്ത്യാനികളുടെ വോട്ട് പോന്നോട്ടെ, എന്നാൽ മറ്റാർക്കെങ്കിലും വേണ്ടിയേ ഞങ്ങൾ ശബ്ദിക്കൂ എന്ന നിലപാടാണ് പല വിഷയങ്ങളിലും കോൺഗ്രസിന്. കത്തോലിക്കരുടെ പ്രാതിനിധ്യം കുറഞ്ഞാൽ ഇത്തവണയും അധികാരത്തിലേറാൻ കഴിയില്ലെന്ന കാര്യം കോൺഗ്രസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് തീക്കളിയാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ കൂട്ടത്തോടെ കോൺഗ്രസിന് എന്ന കാലം കഴിഞ്ഞു. കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ന കാലവുമില്ല. ഇത്തരം നിഷേധ വോട്ടുകളടക്കം കൊണ്ടുപോകാൻ മൂന്നാമതൊരു പാർട്ടി കൂടി ശക്തമായി രംഗത്തുണ്ട്. അതിനാൽ കൂടുതൽ അപസ്വരങ്ങൾ ഉണ്ടാകാതെ മുന്നോട്ടു പോകണം. ഇതെല്ലാം മനസ്സിലാക്കി തന്ത്രങ്ങൾ ഉണ്ടാക്കണം. അതിനുള്ള പുതിയ നീക്കമൊന്നും കാണാനില്ലെങ്കിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ക്രൗഡ് പുള്ളർ നേതാവിൽ നിന്ന് സൈലന്റ് മോഡിലേക്ക് നേതൃത്വം എത്തുന്നതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും പാർട്ടിയിൽ ഇനി ശരിക്കും സണ്ണി എഫക്ട് ആയിരിക്കുമെന്നാണ് അംഗങ്ങളുടെ ശുഭാപ്തി വിശ്വാസം. കോൺഗ്രസിന്റെ കെട്ടുറപ്പ് തകർന്നാൽ പാതി ജയിച്ചെന്ന് കണക്കാക്കുന്നവരാണ് സി പി എമ്മും ബി ജെ പിയും അടക്കമുള്ള എതിരാളികൾ. അവർക്കിടയിൽ പുതിയ ലിപികളിൽ പേരെഴുതിക്കാനാകുമോ സണ്ണി ജോസഫിനെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.